വിരമിച്ചതിന് തൊട്ടു പിന്നാലെ ജഡ്ജിമാർ സർക്കാർ നിയമനങ്ങൾ സ്വീകരിക്കുന്നതും തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിനുമെതിരെ ചീഫ് ജസ്റ്റിസ് BS Gavai ഇത്തരം രീതികൾ ഗുരുതരമായ ധാർമ്മിക ചോദ്യങ്ങൾ ഉയർത്തുന്നവയാണ്. ജുഡീഷ്യറിയിലുള്ള പൊതുജനങ്ങളുടെ വിശ്വാസം തകർക്കുന്നുവെന്നും ചീഫ് ജസ്റ്റിസ് വിശദീകരിക്കുന്നു. ബി ബാലഗോപാൽ വിവരങ്ങളുമായി. ബാലു, വിരമിച്ചതിന് തൊട്ടു പിന്നാലെ അതിപ്പോൾ ജുഡീഷ്യറിയിൽ മാത്രമല്ല നമ്മുടെ പോലീസ് സംവിധാനത്തിലും സിവിൽ സർവീസ് സംവിധാനത്തിലും ഒക്കെയുണ്ട്. എന്നാൽ അതിനേക്കാൾ ഒരു പടി കൂടി ഗൗരവം കൂടുതലാണല്ലോ ജുഡീഷ്യറിയിലെ ജഡ്ജിമാർ വിരമിച്ചതിന് തൊട്ടു പിന്നാലെ വലിയ പദവികളിലേക്ക് പോകുന്നു. അവിടെ സംശയത്തിന്റെ നിഴൽ നേരത്തെയും പല ഘട്ടങ്ങളിൽ ഉയർന്നിട്ടുണ്ട്. അത് ജുഡീഷ്യറി ആയതുകൊണ്ട് പബ്ലിക് അങ്ങനെ തുറന്നു പറയുന്നില്ല എന്നതേ ഉള്ളൂ. ഇപ്പോൾ എത്രത്തോളം പ്രധാനപ്പെട്ട ഇടപെടലാണ് ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്?
രതീഷ്, യുണൈറ്റഡ് കിങ്ഡത്തിന്റെ സുപ്രീം കോടതിയിലെ റൗണ്ട് ടേബിൾ ഡിസ്കഷനിൽ പങ്കെടുത്തുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് BR Gavai ഈ വിരമിച്ചതിന് തൊട്ടു പിന്നാലെ ഈ ജഡ്ജിമാർ ഈ പദവികൾ ഏറ്റെടുക്കുന്നതിനും അതുപോലെ തന്നെ ഈ ജഡ്ജിമാർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനും എതിരായ തൻ്റെ അഭിപ്രായം വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഈ വിരമിക്കുന്നതിന് തൊട്ടു പിന്നാലെ ഇങ്ങനെ പദവികൾ സ്വീകരിക്കുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ജനങ്ങളിൽ ജുഡീഷ്യറിക്കുള്ള വിശ്വാസ്യതയെ ബാധിക്കുമെന്നതാണ്. കാരണം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർ
വളരെ പ്രധാനപ്പെട്ട പ്രതികരണമാണ് ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്, BR ഗവായിയുടെ ഭാഗത്തു നിന്നുണ്ടായത്.